പട്ടിണി രൂക്ഷമായ സുഡാൻ, നൈജീരിയ, സൊമാലിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മെലിഞ്ഞ് എല്ലുന്തി ഇപ്പോൾ വീണുപോകുമെന്ന രീതിയിൽ നീങ്ങി നടക്കുന്ന പേക്കോലം പോലത്തെ മനുഷ്യർ. എന്നാൽ ഗസയിൽ നിന്ന് വരുന്ന സമരത്തിന്റെയും പ്രതിഷേധത്തിന്റെയും എല്ലാം വീഡിയോകൾ നോക്കുക. അവിടെ ആഫ്രിക്കയിലേതുപോലുള്ള പ്രശ്നം കാണുന്നുണ്ടോ? ഒരു സ്ഥലത്ത് പട്ടിണിയാണെങ്കിൽ അത് ആദ്യം പ്രതിഫലിക്കുന്നത് അവിടുത്തെ അമ്മമാരിലായിരിക്കും. കാരണം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ അമ്മമാർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എന്നാൽ പലസ്തീനിലെ വീഡിയോകളിൽ നാം സാധാരണ കാണുന്ന ആർക്കും ഭക്ഷണം കിട്ടാത്തതിന്റെ പ്രശ്നം പ്രകടമല്ല. എന്നു മാത്രമല്ല, 10 മുതൽ 25 കിലോ ഭാരമുള്ള കിറ്റുകളുമായി പലരും പുഷ്പം പോലെ ഓടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചില വീഡിയോകളിൽ കുട്ടികളടക്കം ഗാസയിൽ ഭക്ഷണത്തിന് വേണ്ടി മത്സരിക്കുന്നതും ക്യൂ നിൽക്കുന്നതും കാണാം. പക്ഷേ ഈ കുട്ടികൾ പോലും ആഫ്രിക്കൻ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തരാണ്. 48 മണിക്കൂർ കഴിഞ്ഞാൽ 14,000 കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് UN പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇതുവരെ അത്തരം കൂട്ട പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഗസയിൽ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിലടക്കം വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് ഗസയിലെ കുട്ടികൾ പട്ടിണി മൂലം മരിക്കുകയാണെന്നും ഇസ്രയേൽ പലസ്തീനികളെ വംശഹത്യ ചെയ്യുന്നുമെന്നാണ്. ഇതിന്റെ വസ്തുതകൾ ഇപ്പോൾ കുറെ നിഷ്പക്ഷ മാധ്യമങ്ങളുടെ ഇടപെടലിന്റെ ഫലം ലോകമറിയുന്നുമുണ്ട്. പുറമേക്ക് കാണുന്നത് പോലെ 50,000-ത്തോളം സായുധ ഭടന്മാരുള്ള ഒരു സംഘടന മാത്രമല്ല, ലോകമെമ്പാടും ഹമാസിന് വേരുകളുണ്ട്. കൃത്യമായ പ്രൊപ്പഗണ്ട ഫാക്ടറി ഉള്ള സംഘടന കൂടിയാണ് ഹമാസ്. എതിരാളികളെ ഏത് ക്ലേച്ഛമായ രീതിയിൽ കരുതേച്ചു കാണിക്കാനും തങ്ങൾ ചെയ്യുന്ന ക്രൂരതകളെല്ലാം മറച്ചുവെച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളായി ചിത്രീകരിക്കാനുമുള്ള വലിയ പ്രൊപ്പഗണ്ട ടീമും അവർക്കൊപ്പമുണ്ട്. പക്ഷേ ഇപ്പോൾ അവരുടെ നുണബോംബുകൾ ഒന്നൊന്നായി പൊളിയുകയാണ്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇപ്പറഞ്ഞതിനർത്ഥം ഗസയിൽ പട്ടിണിയില്ലെന്നോ ഇസ്രയേൽ ആക്രമണത്തിൽ കുട്ടികളടക്കം കൊല്ലപ്പെടുന്നില്ല എന്നതോ അല്ല. പക്ഷേ കൂട്ട പട്ടിണി മരണം, വംശഹത്യ എന്നതൊക്കെ പെരുപ്പിച്ച കണക്കുകൾ മാത്രമാണ്. News desk, IBN Malayalam.